നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ചെയർമാൻ ഷെരീഫ് തുറക്കൽ പതാക ഉയർത്തി. പ്രതികൂല കാലാവസ്ഥയിലായിരുന്നു ഇത്തവണത്തെ ആഘോഷങ്ങൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 400 വർഷക്കാലമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തി. അങ്ങനെ ഇന്ത്യയുടെ സ്വത്തുക്കളും അതുപോലെ തന്നെ എല്ലാം കൈക്കലാക്കി ഇന്ത്യക്കാരെ അടിമകളാക്കി അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ നമ്മുടേതാണ് എന്നുള്ള ചിന്ത ഇന്ത്യക്കാർക്കിടയിൽ വന്നത്. അങ്ങനെ 1857-ൽ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. അവിടുന്ന് അങ്ങോട്ട് 947 വരെ 90 വർഷമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മുടെ പഴയ ആളുകൾ, പൂർവികർ സമരം ചെയ്ത് ബ്രിട്ടീഷുകാരുടെ തോക്കിനിരയായി ദശലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്.
Office secretary M Muhammad Ashraf, psychiatry coordinator M Seenath, clinic ഭാരവാഹികൾ, മറ്റു ക്ലിനിക് സഹയാത്രികർ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.